കാലാകാലങ്ങളായി നമ്മുടെയെല്ലാം അടുക്കളയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചേരുവയാണ് വെളുത്തുള്ളി. ഏത് കറിവിഭവം തയ്യാറാക്കാനായാലും വെളുത്തുള്ളി ചേർക്കുക നമുക്കൊക്കെ നിർബന്ധമായിരിക്കും. കാരണം ഒരു വിഭവത്തിന്റെ സ്വാദ് തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ് ഇതിന്റെ സവിശേഷ രുചി. രുചിക്ക് പേരുകേട്ട വെളുത്തുള്ളി നിരവധി ആരോഗ്യ ഗുണങ്ങളും ഉള്ളതാണ്. ഇന്ത്യയിൽ വെളുത്തുള്ളി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യ ആഗോളതലത്തിൽ മൂന്ന് പോയിന്റ് ഒന്ന് ദശലക്ഷം മെട്രിക് ടൺ വെളുത്തുള്ളിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഏറ്റവും വലിയ വെളുത്തുള്ളി ഉൽപ്പാദകരിൽ ഒന്നായി ഇന്ത്യയെ അറിയപ്പെടുകയും ചെയ്യുന്നു. അനുകൂലമായ കാലാവസ്ഥയും കൃഷിരീതികളുമുള്ള മധ്യപ്രദേശിനെ കൂടാതെ ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ വെളുത്തുള്ളി ഉൽപ്പാദനത്തിൽ ഗണ്യമായ സംഭാവന നൽകുന്നവരാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായ മധ്യപ്രദേശിൽ രണ്ടായിരത്തി പതിനാറ് പോയിന്റ് ഒന്ന് മൂന്ന് മെട്രിക് ടൺ വെളുത്തുള്ളിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.